ഒൻപത് വയസ്സുകാരിയായ ഒരു പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ചിരിക്കുകയാണ് ഒരു bjp പ്രവർത്തകൻ, rss പ്രവർത്തകൻ, ഒരു സംഘി. അതും നമ്മുടെ ഈ കേരളത്തിൽ. മുക്കം സ്വദേശിയായ babu rajan എന്ന സംഘിയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അതും കേവലം ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ച കേസിൽ.
ഒൻപത് വയസ്സുകാരെ പീഡിപ്പിച്ച B J P R S S പ്രവർത്തകൻ അറസ്റ്റിൽ. അൻപത് വയസ്സുകാരനായ മുക്കം തേച്ചാട് സ്വദേശി ബാബുരാജനെയാണ് മുക്കം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരയുടെ കുടുംബ സുഹൃത്താണ് babu rajan. സ്കൂളിൽ വെച്ച് നടത്തിയ കൗൺസിലിംഗിലാണ് വിവരം പുറത്തറിഞ്ഞത്.
ഈ വാർത്ത അധികം മാധ്യമങ്ങളാരും റിപ്പോർട്ട് ചെയ്ത് കണ്ടില്ല. അതെന്തു പറ്റി? സംഘികളായതുകൊണ്ടാണോ അല്ലെങ്കിൽ ആർ എസ് എസ്സുകാരനായതുകൊണ്ടാണോ? അധ്വാനിക്കുന്നവൻ്റെ പണത്തിനുമേൽ കണ്ണുവെക്കുന്ന, പെണ്ണിൻ്റെയും പിഞ്ചു കുഞ്ഞുങ്ങളുടെയും ആത്മാഭിമാനത്തിനുമേൽ കൈവയ്ക്കുന്ന ഇവനെ പോലുള്ള സംഘികളെയൊക്കെ എന്ത് ചെയ്യണം? ചിന്തിച്ചു നോക്കുക. കേവലം ഒൻപത് വയസ്സായ ഒരു പിഞ്ചു കുഞ്ഞിനെയാണ് ഈ rss പ്രവർത്തകൻ അല്ലെങ്കിൽ ഈ bjp പ്രവർത്തകൻ കേവലം ഒരു അട്ടർ സംഘി ഇപ്പോൾ ഇത്തരത്തിൽ ഉപദ്രവിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ പീഡിപ്പിച്ചിരിക്കുന്നത്. ഇവനൊക്കെ ശാഖാ ക്ലാസ്സുകളിൽ ദണ്ഡപഠനം നടത്തുന്നത് ഇത്തരത്തിലുള്ള പിഞ്ചു കുഞ്ഞുങ്ങളുടെ മേലാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കണം. അതുമാത്രമല്ല, ഈ വാർത്ത പുറത്തു വന്നിട്ട് മാമാ മാധ്യമങ്ങളായ മുൻനിര മാധ്യമങ്ങളൊന്നും ഇതിനെ അധികം ഗൗരവത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായിട്ടില്ല. കൃത്യമായി പറയാം, അത് സംഘപരിവാർ രാഷ്ട്രീയ ശക്തികളുടെ ഇടപെടലുകൾ കൊണ്ട് തന്നെയാണെന്ന്. എന്തായാലും ഒൻപതുകാരിയെ പീഡിപ്പിച്ച ഇത്തരത്തിലുള്ള ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ അല്ലെങ്കിൽ സംഘികളുടെയൊക്കെ മാനസിക നില അത് നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇവനെയൊക്കെ നേരി കണ്ടു കഴിഞ്ഞാൽ ആ ദണ്ഡ് അടിച്ചൊടിക്കുക തന്നെ ചെയ്യണം. കാര്യം എന്നാൽ മാത്രമേ ഇവനൊക്കെ ഇനി ഇത്തരത്തിൽ ഒരു ഫ്രോഡ് പരിപാടി ചെയ്യുവാൻ ഭയക്കുകയുള്ളൂ. സംഘികൾക്ക് വേണ്ടിയും അവർ തരുന്ന കാശിനു വേണ്ടിയും അവർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന കേരളത്തിലെ മാമാ മാധ്യമങ്ങൾ ഈ വാർത്ത മുക്കുമ്പോൾ ജനങ്ങളിലേക്ക് ഇതിൻ്റെ ഗൗരവം എത്രത്തോളം വലുതാണെന്ന് ചൂണ്ടിക്കാട്ടുക തന്നെ ചെയ്യും. എന്തായാലും നോർത്ത് ഇന്ത്യ പോലെയൊന്നും ഈ സംഘിയെ അങ്ങ് പുറത്തിറങ്ങി നിരങ്ങാൻ അനുവദിക്കില്ല. കൃത്യമായി പിണറായി സർക്കാർ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ പോലീസെന്ന് നിങ്ങൾ കളിയാക്കുന്നില്ലേ, അവർ കൃത്യമായി ആ ഒരു നരാധമനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയെങ്കിലും ചിന്തിക്കുക, ദണ്ഡപഠനമെന്ന് പറഞ്ഞ് ഇവന്മാർ ശാഖയിലേക്ക് വിളിപ്പിക്കുന്നത് പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും ഉപദ്രവിക്കുവാനാണ്, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ലൈംഗിക ദാരിദ്ര്യം മാറ്റുവാനാണ്.
ഒൻപത് വയസ്സുകാരെ പീഡിപ്പിച്ച B J P R S S പ്രവർത്തകൻ അറസ്റ്റിൽ. അൻപത് വയസ്സുകാരനായ മുക്കം തേച്ചാട് സ്വദേശി ബാബുരാജനെയാണ് മുക്കം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരയുടെ കുടുംബ സുഹൃത്താണ് babu rajan. സ്കൂളിൽ വെച്ച് നടത്തിയ കൗൺസിലിംഗിലാണ് വിവരം പുറത്തറിഞ്ഞത്.